ചുമില്ലേ അതുകൊണ്ട് അവരാരും കാണൂലോ എന്നാടിക്കണം കഴിക്കാന ഞാൻ കണ്ടില്ല അതാണ് തോന്നുന്നു ആര് നന്നായിട്ട് എന്ത് അളിയല്ലേ കൂടെ ഉള്ളത് ഞാൻ താഴെ അന്വേഷിക്കാൻ വേണ്ടിട്ട് എല്ലാരും കണ്ട് റൂമൊക്കെ കണ്ട് വെറുതെ അടുത്തേക്കാണ് ശബ്ദം കിട്ട അങ്ങോട്ട് അതോട്ട് കയറി സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കും പിന്നെ പറയേ

ശരീരമൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് അണങ്ങാൻ വേണ്ടിട്ട് ഇതൊക്കെ ഓപ്പൺ ആയിട്ട് പറയാം ഫ്രണ്ട്സിന് അടുത്ത് ഷെയർ ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിൻ്റെ ആ പടമൊക്കെ വരച്ചെടുത്തേ അതെ അന്ന് അച്ഛൻറെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഓടിയില്ലേ മോള് എത്തിയാൻ്റർവ്യൂ എങ്ങനെ ഓക്കേ വിളിക്കാം വിളിച്ചെവിടെ വീട്ടിലെ വീട്ടിലല്ല അവരുടെ വീട്ടില് ഫ്രണ്ടിന്റെ വീട്ടിൽ അളിയാ അളിയ എന്താളിയാ എപ്പോഴും ഗൗരിവാ ഗൗരിവാന്ന് പറഞ്ഞ് പറക്കാൻ നടക്കണ ചെറുപ്പക്കാരല്ലേ കല്യാണം കഴിച്ചു പോയി ഗൗരിവാന്ന് പറയാൻ പറ്റില്ലല്ലോ പറ്റില്ല മനുഷ്യരെ നാട്ടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത് എന്താണ് എന്താണ് അല്ല അല്ല വലിയ സംഭവം എല്ലാം ഓപ്പൺ ആയിട്ട് പറയാം കണ്ടാ ഞാനിപ്പോഴും വീണ്ടും ചിരിച്ചോണ്ട് അവരുടെ അടുത്തോട്ട് പോയി കൂടെ ഇരിക്കാല്ലോ സന്ത ഒറ്റല്ലേ നിന്നും കൂട്ടാല്ലോ അവരുടെ കൂടെ അല്ലേ അപ്പം പിന്നെ ഓടിച്ചു

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ